അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഗാനമേള സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമ്മളോട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ സഹോദരൻ ഇതുണ്ടോ, കമ്പ്യൂട്ടർ സിസ്റ്റം ആയിട്ടുള്ള ഒരു ഈക്വലൈസർ, ഇതെങ്ങനെയാണ് പറയുന്നത്, കീബോർഡാണ്.
അല്ല, digital mixer, digital mixing console.
ആ ഡിജിറ്റൽ മിക്സിങ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. വളരെ ആധുനികമായ രീതിയിലുള്ളതാണ്. ഇത് എങ്ങനെയാണ് ഇത് പഠിക്കുക? സൗണ്ട് എഞ്ചിനീയർ ഇത് പഠിക്കണ്ടേ? ഇത് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ
തീർച്ചയായും പഠിക്കേണ്ടതുണ്ട്.
എത്ര വർഷം പഠിച്ചായിരുന്നു?
വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണോ? ഓ, അത് ശരി. അപ്പോൾ ഇത് ഈ നിസ്സാരം ഇത്രയേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ല ക്വാളിറ്റിയിൽ വരാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? എൻ്റെ ചുരുക്കി ഒന്ന് പറയാമോ?
വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഇൻസ്ട്രുമെൻറ്റിൻ്റെയും സൗണ്ടുകൾ നമ്മൾ മൈക്ക് അല്ലെങ്കിൽ അതിനുള്ള ഇൻപുട്ട് ഡിവൈസുകൾ വെച്ചിട്ട് പിക്ക് ചെയ്യുന്നു. അത് മിക്സറിൻ്റെ ഇൻപുട്ടിലേക്ക് വരുന്നു. അതിന് ഓരോ ഇൻപുട്ടിനും ഓരോ ഈക്വലൈസറുണ്ട്. ആ ഈക്വലൈസർ വെച്ചിട്ട് ആ ഇൻസ്ട്രുമെൻറ്റിൻ്റെ വേണ്ട ഫ്രീക്വൻസികൾ മാത്രം നമ്മൾ അതിനകത്ത് ഫിൽട്ടർ ചെയ്ത് കയറ്റുന്നു. അതാണ് ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ ഇതൊരു ഫസ്റ്റ് വോക്കൽ മൈക്കിൻ്റെയാണ്. സെക്കൻഡ് പേജ് വരുവാണെങ്കിൽ ഇത് തകിൽ, തകിലിൻ്റെ ഒരു ഹൈ ടോൺസ് വരുന്നത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എത്ര ഇൻസ്ട്രുമെൻ്റ് ഉണ്ടോ അതിൽ എത്ര വോക്കലുണ്ടോ അത്രയും മൈക്കുകൾ അത്രയും കേബിൾസ് നമ്മളിങ്ങോട്ട് വരുന്നുണ്ട്. അത് വരുന്നതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് എത്തിക്കുകയാണ്. ഔട്ട്പുട്ടിലേക്ക് എത്തിക്കുന്നത് സബുണ്ട്, മിഡ് ഫ്രീക്വൻസി ഉണ്ട്, ടോപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫ്രീക്വൻസി നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. ഇത് എത്തിക്കുന്നതിൻ്റെ ഇടയിലുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നേരത്തെ മിക്സറൊക്കെ വലിയ മേശ പോലെ ഭയങ്കര മിക്സറായിരുന്നല്ലോ. ഇപ്പോൾ അത് അത് തന്നെ ചുരുക്കിക്കൊണ്ട് വന്നാണ് ഈ കാണുന്നത്.
അതെ, അത് അനലോഗ് മിക്സറായിരുന്നു. അപ്പോൾ ഇതിനേക്കാളും വളരെ സൈസായിരുന്നു. ഇപ്പോൾ ഡിജിറ്റൽ മിക്സറായത് കാരണം ഇപ്പം പതിനാറ് ഇൻപുട്ട് ചാനലും എട്ട് ഔട്ട്പുട്ട് ചാനലും ഉള്ളൊരു മിക്സറാണ്. അപ്പം അതിൽ നമുക്ക് ഇൻപുട്ട് തന്നെ രണ്ട് പേജിലായിട്ടാണ് ഇതെല്ലാം സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പേജുകൾ തന്നെ പല ഈ ഫേഡറുകൾ പല ഫങ്ഷൻസും ഒരു ഫേഡറിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സ്വിച്ചുകളൊക്കെ വരുന്നത്. ഇതെല്ലാം മോട്ടറൈസ്ഡ് ആയിട്ടുള്ള ഫേഡേഴ്സാണ്. അപ്പോൾ നമ്മളത് കൺട്രോൾ ചെയ്യാൻ വളരെ എളുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലിത് കുറച്ച് പഠിക്കണം, പഠിച്ചെങ്കിലേ എളുപ്പമാവുള്ളൂ.
ഇത് പഠിച്ചെങ്കിൽ മാത്രമേ എളുപ്പമാവുള്ളൂ എളുപ്പമാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു സാധാരണക്കാരൻ ഒരിക്കലും ഇതിൽ നിന്നൊരു സൗണ്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം അതുപോലെയുള്ള സജ്ജീകരണമാണ് ഇതിലുള്ളത്, അല്ലേ? എല്ലാം കമ്പ്യൂട്ടർ സജ്ജീകരണം.
അതെ,
ഈ ഉദ്ദേശം ഈ കാണുന്നൊരു മിക്സർ എന്നാ വില വരുന്നത്?
ഇതൊരു one lakh forty thousand rupees വരുന്നുണ്ട്
അത്ര റേറ്റ് വരുന്ന റേഞ്ച് വരുന്നതാണല്ലേ?
റേഞ്ച് വരുന്നതാണ് മിക്സർ.
റേഞ്ച് വരുന്നതാണത്. അപ്പോൾ ഇത് എവിടെയായിരുന്നു ഇതിൻ്റെ കോഴ്സുകളൊക്കെ നിലവിൽ പഠിച്ചത്?
ഞാൻ കൊച്ചിയിലാണ്.
കൊച്ചിനിൽ. ഇത് എത്രയാ നാളത്തെ കോഴ്സാണ് ഇത്? ഇതൊരു ഒരു ഓരോ എക്യുപ്മെൻസിനും അല്ലേ പ്രത്യേകിച്ച് പഠിക്കേണ്ടി വരും?
അതെ, പ്രത്യേകിച്ച് പഠിക്കുകയല്ല, നമ്മളത് ബേസിക്കലി സൗണ്ടിനെ പറ്റി പഠിക്കുക, ഓരോ ഇൻസ്ട്രുമെൻറ്റിനെ പറ്റി അറിയുക, ഓരോ ടോൺസ് അറിയുക.
പഠിക്കുക
അതിനെല്ലാം ശേഷമാണ് നമ്മൾ മിക്സറിലേക്ക് വന്ന് ഇതിൻ്റെ ഓരോ ഫ്രീക്വൻസികളും നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്.
എടുക്കുന്ന.
ഇതിന് നല്ലൊരു ഐഡിയ ഉണ്ടായിരിക്കണം, ഇതിന് സൗണ്ടിനെ ഇഷ്ടമുള്ളവരായിരിക്കണം അല്ലേ? ഇങ്ങനെയൊക്കെ വേണം. കാരണം നമ്മളിതിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ മുഴുത്തൊരു മിക്സറാണ് കണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ഏറ്റവും ചെറിയ രീതിയിലുള്ളൊരു മിക്സറാണ്. അതിൻ്റെ റേറ്റുകൾ നമ്മൾ കേട്ടു. വളരെ ചുരുങ്ങിയ ഒരു പിന്നെ സാധനത്തിനുള്ളിൽ അനേകായിരം ഫങ്ഷൻസാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടർ സിസ്റ്റമാണ് നമ്മളിത് കാണുന്നത് അല്ലേ?
അതെ.
ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് നമ്മളെ പേരെങ്ങനെ പറയും?
പിന്നെ ബെൻ.
എന്ന് പറയും. എവിടെ സ്ഥലം?
മുട്ടം.
മുട്ടം. ആ അത് ശരി, മുട്ടം. ഓക്കെ, ശരി, Okay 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 okay.
Thank you.